മൈക്രോ ക്രെഡിറ്റ് വായ്പകൾ ക്രിയാത്മകമായി ഉപയോഗിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. ജില്ലയിൽ മൂന്ന് ദശാംശം എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ വായ്പകൾ വിതരണം ചെയ്തു. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ പാണാവള്ളി, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തുകളിലെ സി ഡി എസുകൾക്ക് അനുവദിച്ച മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയുടെ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സമൂഹത്തിന്റെ ഉന്നമനത്തിനുമായി ഇത്തരം വായ്പകൾ ഉപയോഗിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീ യൂണിറ്റുകൾ മഹത്തായ സേവനമാണ് നാടിനു വേണ്ടി ചെയ്യുന്നത്. വായ്പാ തിരിച്ചടവിലും കൃത്യത പാലിക്കുന്നുണ്ട്. വായ്പയായി ലഭിക്കുന്ന പണം ക്രിയാത്മകമായി വിനിയോഗിച്ച് കുടുംബശ്രീ യൂണിറ്റുകൾ മികച്ച സംരംഭങ്ങൾ ആരംഭിക്കണം. ഇത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ദലീമ ജോജോ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അയൽക്കൂട്ടങ്ങൾക്കുള്ള വായ്പാ വിതരണം A M Arif M P നിർവഹിച്ചു. മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതി പ്രകാരം ജില്ലയിലെ ചേർത്തല ഉപജില്ലാ ഓഫീസിന്റെ പരിധിയിലുള്ള പാണാവള്ളി ഗ്രാമപഞ്ചായത്ത് സി ഡി എസിലെ പത്തൊൻപത് അയൽക്കൂട്ടങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾക്കുള്ള ഒരു കോടി എൺപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ വിതരണവും തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസിലെ ഇരുപത് അയൽക്കൂട്ടങ്ങളിലെ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് അംഗങ്ങൾക്കായുള്ള ഒരു കോടി എൺപത്തിയേഴായിരം രൂപയുടെ വായ്പകളുമാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്.
പിന്നോക്ക വികസന കോർപ്പറേഷൻ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. ആ കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെയും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെയും ഒക്കെ തന്നെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. കോർപ്പറേഷൻ രൂപീകരിച്ച് ഈ കാലയളവിൽ ഏകദേശം ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് നൽകിയത്. ഏകദേശം എട്ട് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് നമ്മുടെ ഈ കോർപ്പറേഷന്റെ പ്രവർത്തനം കൊണ്ട് ഉപകാരമുണ്ടായിട്ടുണ്ട്. പകരം സ്ഥലം പിന്നോക്ക വികസന കോർപ്പറേഷൻ നൽകാമെന്ന് ഏറ്റെങ്കിലും വർഷങ്ങൾ പലത് കടന്നു പോയെങ്കിലും അപ്പൊ എന്റെ വിചാരം അത് പണിയെല്ലാം പൂർത്തീകരിച്ചിരിക്കുമെന്നാണ് വിചാരിച്ചത്. വീണ്ടും മന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത് കൊല്ലം കഴിഞ്ഞു, അത്രേ കഴിഞ്ഞു. അവസാനം നമ്മൾ അത് സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് രേഖകളെടുത്തു തീരുമാനിച്ചിരുന്നു. ഇത് പിന്നോക്ക വികസന കോർപ്പറേഷൻ സ്ഥലം എത്രയാണ് ഞാൻ പരിശോധിച്ചത്. പരിശോധിച്ച് നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രിക്ക് ഞാൻ കത്തെഴുതി കൊടുത്തു. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ പിന്നോക്ക വികസന കോർപ്പറേഷന്റെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കിയിട്ട് വേറൊരാൾ കൂടി കാലഘട്ടത്തിലുണ്ടായിരുന്നു. റെയിൽവേയുടെ ഏകദേശം മുപ്പത് മീറ്റർ ആയിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ തറക്കല്ലിട്ടത്. ഇപ്പൊ എത്രയായി? എത്ര മാസമായി? നവംബർ പതിനാറ് കഴിഞ്ഞു, ഡിസംബർ പതിനാറ് കഴിഞ്ഞു. ഇനി കേരള നോളജ് എക്കണോമി മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ ഏകദേശം ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്.